വിവിധ ആനിവേഴ്സറി ഓഫറുകളുമായി കോതമംഗലത്തെ ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറി വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക്. 2 പതിറ്റാണ്ടിന്റെ വിശ്വാസം ആർജിച്ച ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറി ശൃംഖലയിലെ മൂന്നാമത്തെ സ്ഥാപനമാണ് കോതമംഗലത്തേത്. ഇതോടൊപ്പം മികച്ച ഗുണമേന്മയോടെ ഫ്രഷ് ചിപ്സ് വിപണനം നടത്തുന്ന ക്രിസ്പി ബൈറ്റ്സ് എന്ന സ്നാക്സ് ഷോപ്പും പുതുതായി ആരംഭിച്ചിട്ടുണ്ട്.
വിവിധ തരത്തിലുള്ള പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, പരമ്പരാഗത പച്ചക്കറി വിത്തുകൾ, ഹൈബ്രിഡ് വിത്തുകൾ, ചെടിച്ചട്ടികൾ, ജൈവ വളങ്ങൾ, ജൈവ കീടനാശിനികൾ, ഗ്രോ ബാഗ്, ഫ്ലവർ വേസ്, സ്പ്രേയറുകൾ എന്നിങ്ങനെ വീട്ടുമുറ്റങ്ങളും അടുക്കളത്തോട്ടങ്ങളും അലങ്കൃതമാക്കുന്നതിന് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കി കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണ് ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറി. 2004 മുതൽ മൂവാറ്റുപുഴയിൽ നിന്ന് തുടക്കം കുറിച്ച ഈ ശൃംഖലയിലെ മൂന്നാമത്തെ സ്ഥാപനം കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ആദ്യ വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളുമായി സാധാരണ കർഷകർക്കൊപ്പം നിൽക്കുകയാണ് ഇവർ. ഈ മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള സജി തോമസിന്റെ ഉടമസ്ഥതയിൽ കോതമംഗലം മൂവാറ്റുപുഴ റോഡ് കോളേജ് ജംഗ്ഷൻ ഓക്സിജൻ ഷോപ്പിന് സമീപമാണ് ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിയുടെ പ്രവർത്തനം.
കഴിഞ്ഞ 20 വർഷക്കാലമായി ഗ്രീൻ ഇന്ത്യ നഴ്സറി എന്ന പേരിൽ മൂവാറ്റുപുഴയിൽ ആരംഭിച്ച ഞങ്ങളുടെ സംരംഭത്തിന്റെ മൂന്നാമത് ശാഖയാണ് കോതമംഗലത്ത് ആരംഭിച്ചിരിക്കുന്നത്. കോതമംഗലത്ത് ഈ ശാഖ ആരംഭിച്ച് നാളേക്ക് ഒരു വർഷം തികയുന്ന ഈ സാഹചര്യത്തിൽ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ പാദസ്പർശമേറ്റ ഈ ഭൂമിയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഞങ്ങൾക്കിവിടെ നല്ല ബിസിനസ് കിട്ടി. നല്ല രീതിയിലാണ് ഈ നഴ്സറി നടത്തിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ കസ്റ്റമറും നല്ലതായി സഹകരിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രത്യേകത എന്നാൽ മിതമായ വിലയ്ക്ക് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ, ക്വാളിറ്റിയുള്ള ചെടികളും ക്വാളിറ്റിയുള്ള ഫലവൃക്ഷത്തൈകളുമെല്ലാം കുറഞ്ഞ വിലയിൽ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത. ഇതുവരെ തുടർന്ന സപ്പോർട്ട് ഇനിയും കസ്റ്റമറുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന പ്രതീക്ഷയോടെ ഞങ്ങളുടെ ഒന്നാമത് ആനിവേഴ്സറിയുടെ ഭാഗമായി ചെടിച്ചട്ടികളും ചെടികളും ഓഫർ വിലയിൽ നാളെ മുതൽ ഇവിടെ സപ്ലൈ ആരംഭിക്കുന്നതാണ്.
ഹൈറേഞ്ചിന്റെ കവാടം തുറക്കുന്ന കോതമംഗലത്തിന്റെ മണ്ണിൽ മൂന്നാമത്തെ ശാഖ ഒക്ടോബർ 2-ന് വിജയകരമായ ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ നിരവധി ആനിവേഴ്സറി ഓഫറുകളാണ് ഇവർ നൽകുന്നത്. "ക്വാളിറ്റി you can trust" എന്ന ക്യാപ്ഷനിൽ ഗുണനിലവാരമേറുന്ന ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് നൽകുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. ഗ്രീൻ ഇന്ത്യ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം എന്ന നിലയ്ക്ക് നഴ്സറിയോട് ചേർന്ന് തന്നെ പുതിയതായി ക്രിസ്പി ബൈറ്റ്സ് എന്ന സ്നാക്സ് ഷോപ്പും ഫ്രഷ് ചിപ്സ് സ്റ്റാളും തുറന്നു കഴിഞ്ഞു. ചായ, coffee, fresh juice, fresh lime, ഷേക്കുകൾ, fruit salad, cool drinks, ice cream, ചെറുകടികൾ, bakery items, biscuits, live chips making എന്നിവയെല്ലാം ഇവിടെ നിന്ന് ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം ആസ്വദിക്കാം.
ഞങ്ങളുടെ ഗ്രീൻ ഇന്ത്യ ഗ്രൂപ്പിന്റെ പുതിയൊരു സംരംഭം ക്രിസ്പി ബൈറ്റ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് കഴിഞ്ഞ മാസം മുതൽ.
ഗുണമേന്മയുള്ള ചിപ്സ്, അതുപോലെ എല്ലാ സ്നാക്സ് ഐറ്റംസും, ചായ, കോഫി, ജ്യൂസ്, അതുപോലെ എല്ലാ ഡ്രിങ്ക്സ് ഐറ്റംസും ഇവിടെ നല്ല ക്വാളിറ്റിയിൽ തന്നെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറുടെ സൗകര്യാർത്ഥം നഴ്സറിയിൽ വരുന്ന കസ്റ്റമർക്ക് ഇരുന്ന് ചായ, കോഫി എല്ലാം കഴിച്ച് വിശ്രമിച്ച് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം കൂടിയാണ് ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ സ്ഥാപനങ്ങളിലെ കൂടുതൽ വിശേഷങ്ങളെയും വിഭവങ്ങളെയും കുറിച്ചറിയാൻ 8921949829 അല്ലെങ്കിൽ 9744273315 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. Business desk, Media 60, Kothamangalam.